അത്രേ ഉള്ളൂ.
എന്തോ കുഴപ്പമുണ്ടല്ലോ, എന്താ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത്?
ശരിയാണല്ലോ.
എന്തിവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കണത്?
എന്തോ പറ്റിയിട്ടുണ്ടല്ലോ.
ആ, ഒന്നുമില്ല.
കാര്യം പറ.
അങ്ങനെ എല്ലാ കാര്യവും പറയാനൊന്നും പറ്റൂല.
നീ പറയണ്ട. ഇതെന്തോന്ന് ഒരുമാതിരി?
എന്തുവാടി?
ഒരു പ്രശ്നമുണ്ട്.
ആ.
ആ, എന്നാ പറ.
എൻ്റെ പെങ്ങളോടൊരുത്തൻ അനാവശ്യം പറഞ്ഞടാ.
നിന്റെ പെങ്ങൾ ഒരു അനാവശ്യം പറഞ്ഞ?
എടാ, നിന്റെ പെങ്ങളാണ്, നമ്മളെ പെങ്ങളാണ്.
ആരവൻ? അതെ,
അവൻ പറഞ്ഞ് അവളെ അവളെ അച്ഛനെ അമ്മേനെ നോക്കുന്നതും പോരാ, അവളെ മുതുക്ക ആങ്ങളെ നോക്കാൻ പറ്റൂല, അവൻ്റെ അടുത്ത് ജോലിക്ക് പോകാൻ.
ജോലിക്ക് പോവാനാ?
ജോലിക്ക് പോവാനാ?
ഇതങ്ങനെ കേട്ട് നീ ജോലിക്ക് പോയുണ്ടല്ലോ, പിന്നെ ഈ ടീമിൽ നീ ഔട്ടാണ്.
ഞാൻ എങ്ങനെയാടാ ജോലിക്ക് പോകുന്നത്?
ആരാ പറഞ്ഞത്?
എടാ എടാ അവനാണ് എൻ്റെ അളിയേ.
അവന്റെ പേരെന്തോന്ന്? അളിയനാ?
അളിയനാ.
ഓ,
ഇന്ന് നിന്റെ അളിയൻ ഇങ്ങനെ പറഞ്ഞു, നാളെ നിന്റെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, എന്താടാ ഉറപ്പ്?
ആ അമ്മേ.
ആ.
ആ അതൊക്കെ പോട്ട്, ഇതൊക്കെ അങ്ങനെ വച്ചുറപ്പിക്കാനൊന്നും പറ്റൂല. ഇതൊക്കെ നുളയിലേ മുള്ളണം അല്ലേ?
ഉം, ഉം.
ആ അങ്ങനെ അല്ലോടെ നമ്മുടെ ടീമിലേ ഇല്ല.
ഞാൻ ജോലിക്ക് പോവാ അളിയാ. എടാ എനിക്ക് കുഴപ്പമില്ല,
എനിക്ക് കുഴപ്പമുണ്ട്.
എന്നാ അവരടുത്ത് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് ഞാൻ. അളിയൻ അവന്റെ അമ്മ.
ഇന്ന് അവനെ പൊട്ടിക്കും.
എടാ പ്രശ്നത്തിനൊന്നും പോണ്ട.
വേണം ഫോൺ phone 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 phone
നീ ഫോൺ തരണോ അതോ നിന്നെ ഞാൻ പിടിച്ചു വാങ്ങണോ?
വേണ്ട, എടാ, ഭയങ്കര പ്രശ്നമാവടാ അത്,
ആണങ്ങോട്ട്. ആ
ചുമ്മാ
ഭയങ്കര പ്രശ്നമാവും.
പാസ്വേഡ് പാസ്വേഡ് ഇടാ അങ്ങോട്ട്.
പാസ്വേഡ് അടിച്ചാണ് അങ്ങോട്ട്.
ഒന്നും കൂടെ പറയാം, വേണോ?
എന്തുവാ?
എന്തുവാ?
ഇന്ദു എൻ്റെ അളിയൻ്റെ പേരാണ്.
അയ്യേ ഷൊട്ട.
നല്ല പേര്,
ഒന്നുകൂടെ ആലോചിച്ചിട്ട്.
ഒന്നുമില്ല വേണം.
നല്ല അളിയൻ. ഹലോ, നീ ഏതാ വഴി പോണ നാട്ടുകാർക്കൊക്കെ അഡ്വൈസ് കൊടുക്കാൻ ജോലിക്ക് പോയി? നീ ജോലിക്ക് പോടാ വേണമെങ്കിൽ.
ഞാനൊക്കെ നിന്റെ നീ ആരാ? നീ മാറി.
ഞങ്ങൾ ഇവിടുത്തെ യൂത്താടാ. എടാ, ജോലി ഇല്ലാതിരിക്കുന്നവന്മാർക്ക് കാശുണ്ടാക്കി തരാൻ തരാടാ നിന്നെ പോലുള്ളവർ ജോലിക്ക് വന്നത്. നീ ജോലിക്ക് പോടാ.
നിന്റെ പേരൊന്നും ഇന്ദുവാ? ഇങ്ങോട്ട് വാടി നീ. അയ്യാ
നീ ധൈര്യം ഉണ്ടെങ്കി വാ.
ഏ
കൈ കിട്ടോടാ, ഞങ്ങൾ വയലിന്റെ കഥ കാണാം. നീ അങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ, വാ, ഓടി ഇവിടെ ഓടി വാ നീ. ഓടി വാ.
നീ ഓരോ വഴി നിനക്കുള്ളതാ. നിന്നെ അടിക്കാത്ത കാര്യം എന്താണെന്നറിയോ? എങ്കിൽ നിന്റെ ഹോസ്പിറ്റൽ ചെലവ് കൂടെ ഞാൻ കൊടുക്കണം. അതുകൊണ്ടോ?
അയ്യോ, ഒരു വാക്ക് പറഞ്ഞൂടായിരുന്നോടാ.
എടാ നിന്നോടൊക്കെ എത്ര വട്ടം പറഞ്ഞടാ വേണ്ട വേണ്ട എന്ന്.
ഇയാൾക്കാണ് ഇന്ദു പേരിട്ടേക്കണേ.
എടാ ഇന്ദു എന്നാണ് പേര്, ഇന്ദു ചൂടൻ.
ഏ?
സുഖമോ സുഖമോ.